പത്ത് വർഷക്കാലം തങ്ങൾ ഉള്ളാളത്ത് താജുലുമയോടൊപ്പം ദർസ് പഠിച്ചു. നമ്മളെ ഖുറാ തങ്ങളുടെ അത്ഭുതങ്ങളൊക്കെ അറിയുന്നത് ഈ രണ്ടായിരത്തിന് ശേഷമാണ്. പക്ഷേ ഖുറാ തങ്ങളുടെ ജീവിതം ചെറുപ്പത്തിൽ തന്നെ വലിയ അത്ഭുതം നിറഞ്ഞ ജീവിതമായിരുന്നു. ഉള്ളാളത്ത് ദർസ് പഠിക്കുമ്പോ പൊസോട്ട് ഉറൂസ് നടക്കുന്ന ഒരു സമയം, ആ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ കൊടക് ജില്ലയിലെ ഉസ്മാൻ മദനിയെ കൂട്ടിക്കൊണ്ട് ഖുറാ തങ്ങളും ഉസ്മാൻ മദനിയും പൊസോട്ട് പള്ളിയിലുള്ള മക്കാമിൽ ഉറൂസ് നടക്കാൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അന്ന് അവിടെ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ പ്രസംഗവുമുണ്ട്. അപ്പോ ശംസുൽ ഉലമനെ കാണണം, ദുആ ചെയ്യിപ്പിക്കണം, സിയാറത്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം വെച്ചുകൊണ്ട് ഖുറത്തു സാദാത്ത് ഖുറാ തങ്ങൾ അന്ന് പഠിക്കുന്ന കാലമാണ്, ഉസ്മാൻ മദനിയെ കൂട്ടിക്കൊണ്ട് പൊസോട്ടിലേക്കെത്തി. അന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊസോട്ടിലെത്തി ശംസുൽ ഉലമ റൂമിൽ വിശ്രമിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോ ഉസ്മാൻ മദനിയോട് ഖുറാ തങ്ങൾ പറഞ്ഞു, ഉസ്മാനെ നമുക്കൊന്ന് ശംസുൽ ഉലമനെ കണ്ടിട്ട് ദുആ ചെയ്യിപ്പിച്ചിട്ട് വരാം, നമുക്ക് റൂമിലേക്ക് പോവാം. അങ്ങനെ ശംസുൽ ഉലമനെ കാണാൻ വേണ്ടി ഖുറാ തങ്ങളും ഉസ്മാൻ മദനിയും റൂമിലേക്ക് പോയി. ശംസുൽ ഉലമ ഖുറാ തങ്ങളെ കണ്ട ഉടനെ അവിടുന്ന് ആവേശഭരിതനായിക്കൊണ്ട്, ഇതാരാ കുഞ്ഞിക്കോയ തങ്ങളുടെ മകൻ കോയമ്മ തങ്ങളോ? വാപ്പാന്റെ അതേ തഖ്വയും അതേ ധൈര്യവും അതേ സ്ഥൈര്യവും തങ്ങളുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഖുറാ തങ്ങളെ കൈപിടിച്ച് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഇതിന് സാക്ഷിയായ തങ്ങളുടെ പ്രിയപ്പെട്ട സഹയാത്രികനും കൂട്ടുകാരനുമായ ഉസ്മാൻ മദനി വിനീതനായ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്ന് ശംസുൽ ഉലമ പറഞ്ഞത് ഉപ്പാന്റെ അതേ ധൈര്യവും തഖ്വയും സ്ഥൈര്യവും തങ്ങളുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ടല്ലോ എന്നാണ്. എപ്പോ? വിദ്യാർത്ഥിയായി പഠിക്കുന്ന കാലത്ത്. അങ്ങനെ ഉറൂസൊക്കെ കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉള്ളാളത്തേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് ഖുറാ തങ്ങളും ഉസ്മാൻ മദനിയും റോഡിന്റെ സൈഡിങ്ങനെ കിട്ടുന്ന വണ്ടിയെ കാത്തു നിൽക്കാം. അന്ന് തങ്ങൾക്ക് വണ്ടിയൊന്നുമില്ലല്ലോ, മുത്താലിമായിരിക്കുമ്പോൾ പിന്നെ കിട്ടിയ വണ്ടിയിൽ ഇങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകലാണ് സാധാരണ. അതേപോലെ ഖുറാ തങ്ങൾ എന്താക്കി, പൊസോട്ട് ഉറൂസൊക്കെ കഴിഞ്ഞ് ഹൈവന്റെ സൈഡ് ഇങ്ങനെ നിന്നു. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ആ സമയത്ത് കൂട്ടുകാരനായ ഇതേ ഉസ്മാൻ മദനിയോട് പറഞ്ഞു, ഉസ്മാനെ നമുക്കൊരു പരിപാടിക്ക് പോകാനുണ്ട്.
അപ്പൊ ഉസ്മാൻ മദനി വിചാരിച്ചു, ഈ പാതിരാക്ക് എന്ത് പരിപാടി, ഒരു പരിപാടി കഴിഞ്ഞല്ലോ, ഇനി എന്ത് പരിപാടി തങ്ങളെ? ആ നമുക്കൊരു പരിപാടിക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, ഉസ്മാനെ ഇപ്പൊ ഒരു ബദ്ർ നടക്കാനുണ്ട്. അങ്ങനെ വണ്ടി കാത്തു നിൽക്കുമ്പോ ഉള്ളാളത്തേക്ക് ഭാഗത്തേക്ക് മുത്താലിമി അവിടെ വോളണ്ടിയറുമായി വന്നവർ പോകുന്ന ആ വണ്ടിയിൽ തങ്ങളും ഉസ്മാൻ മദനിയും കയറി. കയറി ഇങ്ങനെ പോകുമ്പോൾ തലപ്പാടി ഏകദേശം എത്തുന്നതിന് മുമ്പ് തങ്ങൾ ഉസ്മാൻ മദനിയോട് പറഞ്ഞു, ഉസ്മാനെ ഒരു ബദർ ഇപ്പൊ നടക്കൂ. ഉസ്മാൻ മദനി വിചാരിക്കുന്നു, ഇതെന്തപ്പ തങ്ങൾ ബദർ നടക്കൂ, പരിപാടിയൊക്കെ പോകാനുണ്ട്. തലപ്പാടി ഇങ്ങനെ എത്താറായി. തലപ്പാടി ടോളൊക്കെ അന്ന് ടോളൊന്നും ഉണ്ടാവില്ല. ആ തലപ്പാടി കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാ, ഉള്ളാളത്ത് നിന്ന് പൊസോട്ട് ഉറൂസിലേക്ക് വന്ന മുത്താലിമീങ്ങൾ, ആ മുത്താലിമീങ്ങൾ പോയിരുന്ന വണ്ടി തടഞ്ഞു വെച്ച് ഒരു സംഘം ആക്രമിക്കുകയാണ്. ഇത് കണ്ടപ്പോ തങ്ങൾ കൂടെയുണ്ടായിരുന്ന മറ്റുള്ള യാത്രക്കാരോട് പറഞ്ഞു, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഈ വിഷയത്തിൽ നമ്മൾ ഇടപെട്ടിട്ടേ മുമ്പോട്ട് പോകാം. അങ്ങനെ വണ്ടി നിർത്തി. ഈ കൂടെയുണ്ടായിരുന്നവരൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടു. മുത്താലിമീങ്ങളെ ആക്രമിക്കാൻ വന്ന ആ സംഘത്തെ അടിച്ച് തുരത്തി ഓടിച്ചു. അങ്ങനെ ഓടിച്ചതിന് ശേഷം ആ സംഘം കൂറാത്തങ്ങളുള്ള ഈ വണ്ടിയെ ലക്ഷ്യമാക്കി ഒരുപാട് കിലോമീറ്റർ ഓടി. പക്ഷേ കൂടെ ഉണ്ടായിരുന്നവർക്ക് പേടിയുണ്ടെങ്കിൽ തങ്ങളപ്പ പറഞ്ഞു, പേടിക്കണ്ട, നമുക്കൊന്നും സംഭവിക്കൂല. ഒരു പോറലുമില്ലാതെ തങ്ങളും വണ്ടിയിലുണ്ടായിരുന്നവരും ഉസ്മാൻ മദനിയൊക്കെ ഒന്നുമേൽക്കാതെ സയ്യിദ് മദനി അറബി കോളേജിലെത്തി. അപ്പോ വരാൻ പോകുന്ന വലിയൊരു സംഭവം നേരത്തെ മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാന്യരായ കുറത്തു സാദാത്ത് പഠിക്കുന്ന കാലത്ത് തന്നെ പ്രവചിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് തങ്ങളുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന ആ ചിട്ടയുടെ, ആ തഖ്വയുടെ, ആ ഇബാദത്തിന്റെ പവറാണ്. അതേ പഠിക്കുന്ന കാലഘട്ടത്തിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കോളേജ് ജീവിതത്തിൽ കുറാത്തങ്ങളും സുഹൃത്തുക്കളും ഒരു യാത്ര പോയി, അഥവാ ഓൾ ഇന്ത്യ സിയാറത്ത് യാത്ര. സിയാറത്ത് യാത്ര പോയപ്പോ ഒരുപാട് ദിവസം നീണ്ടു നിന്ന ഈ യാത്രയിൽ മദ്രാസ് ടൗണിൽ വെച്ച് ഇവർ സഞ്ചരിച്ച വാഹനം റോഡിൽ സൈക്കിൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ ഇടിച്ചു തെറിപ്പിച്ചു.
മദ്രാസ് ടൗൺ ആയതുകൊണ്ടും ഇവർ മലയാളികളായതുകൊണ്ടും ഇവരെല്ലാം വിയർത്തു വിറച്ചു. ആ സമയത്ത് കൂടെയുണ്ടായിരുന്ന എല്ലാവർക്കും ആശ്വാസം നൽകിയത് ബഹുവന്യരായ ഖുറത്തു സാദാത്ത് ഖുറാ തങ്ങളായിരുന്നു. അന്ന് ഖുറാ തങ്ങൾ പറഞ്ഞു, നിങ്ങളാരും പേടിക്കേണ്ടതില്ല, നിങ്ങളൊന്നും പേടിക്കേണ്ടതില്ല, ഒന്നും നമുക്ക് സംഭവിക്കൂല, നമുക്ക് മദനി തങ്ങളെ കാവലുണ്ടാകുമെന്ന്. സുബ്ഹാനല്ലാഹ്. ഈ വണ്ടിയിടിച്ച് തെറിച്ച സൈക്കിളും സൈക്കിളുണ്ടായിരുന്ന ആളെയും പരിധി എല്ലാവരും അങ്ങോട്ടിങ്ങോട്ടും ഓടി. ദൂരത്തേക്ക് തെറിച്ചു വീണ അദ്ദേഹത്തിന് ഒരു പോറലുമില്ലാതെ രക്ഷപ്പെടുകയും ഈ യാത്ര പോയ മുത്താലിമീങ്ങൾ ഒരു അനിതര സംഭവങ്ങളില്ലാതെ ഇവർ നാട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അന്നേരമൊക്കെ കൂടെയുണ്ടായിരുന്ന യാത്രക്കാർക്ക് മുഴുവനും വലിയ താങ്ങും തണലുമായി നിന്നത് ബഹുവന്യരായ കുറത്തു സാദാത്ത് ഖുറാത്തങ്ങളാണ്. അപ്പൊ കുട്ടിക്കാലത്ത് തന്നെ തങ്ങളുടെ ജീവിതം ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ജീവിതമായിരുന്നു. അതിനുശേഷം ബഹുവന്യരായ ഖുറാത്തങ്ങൾ കൂറത്ത് പോയി. അവിടെ ചെറിയൊരു പള്ളിയിൽ ഖത്തീബായി ജോലി നോക്കി പരിശുദ്ധമായ ഖുർആൻ പാരായണത്തിൽ മുഴുകി. അങ്ങനെയാണ് ബഹുവന്യരായ ഖുറാത്തങ്ങൾ പിന്നീട് ലോകത്ത് പ്രസിദ്ധനാകുന്നത്. ആ പ്രസിദ്ധനാ പ്രസിദ്ധനാകുമ്പോഴാണ് ഞാനും നിങ്ങളുമൊക്കെ ഖുറാത്തങ്ങളെ മനസ്സിലാക്കിയത്. ആ ഖുറാത്തങ്ങളെ മനസ്സിലാക്കിയതിന് ശേഷം അവിടുത്തെ ആ സംശുദ്ധമായ സ്വഭാവം, അൽഹംദുലില്ലാ, അള്ളാഹു ഉയർച്ച കൊടുക്കുന്നതിൻ്റെ മറ്റൊരു ഘടകമാണ് സൽസ്വഭാവം എന്നുള്ളത്. തങ്ങളുടെ ജീവിതത്തിലുണ്ടായ സൽസ്വഭാവം നമ്മെല്ലാവരും അനുഭവിച്ചവരാണ്. തങ്ങൾക്ക് ഒരാളോടും പരാതിയില്ല, തങ്ങൾക്ക് ഒരാളോടും ദേഷ്യമില്ല, തങ്ങൾക്ക് ഒരാളോടും ഒരു വിദ്വേഷവുമില്ല. ഇതായിരുന്നു തങ്ങളുടെ ജീവിതം. നമ്മളൊക്കെ കൂറത്ത് പോകുമ്പോ എത്ര തിരക്കുണ്ടെങ്കിലും തങ്ങൾ എല്ലാവർക്കും മന്ത്രിച്ചു കൊടുക്കുന്നു, എല്ലാവർക്കും വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്ത് വന്നവരൊക്കെ തങ്ങൾ സന്തോഷിപ്പിച്ചു വിടുന്നു. ഒരാളോടും തങ്ങൾ എന്ത് ചെയ്യലില്ല, മുഖം കറുപ്പിച്ച് സംസാരിക്കലില്ല. ഇത്തരം സൽസ്വഭാവങ്ങളാണ് ബഹുവന്യരായ കൂറാത്തങ്ങളെ ഈ വലിയ സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അതുകൊണ്ട് നാമൊക്കെ മനസ്സിലാക്കേണ്ടത്, തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നാം പകർത്തേണ്ടത് തങ്ങളുടെ സൽസ്വഭാവത്തെയാണ്. മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും പൊരുത്തവും സൽസ്വഭാവവും വിനയവും തഖ്വയും ജീവിതത്തിൽ കൊണ്ട് നടന്ന വലിയ മഹാനാണ് ബഹുമാന്യരായ ഖുറത്തു സാദാത്ത് ഖുറാത്തങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങളെ അനുസ്മരണ പരിപാടികൾ നടക്കുന്നത്, തങ്ങളെ ആണ്ട് പരിപാടികൾ നടക്കുന്നത്. നിങ്ങൾ ആരോട് ചോദിച്ചാലും അറിയും, തങ്ങളെ ഫോൺ ചെയ്യണമെങ്കിൽ ആരും റെക്കമെൻഡ് ആവശ്യമില്ല. തങ്ങളെ നമ്പറിൽ ആര് വിളിച്ചാലും തങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്യും. എന്നിട്ട് നമ്മുടെ പരാതികൾ കേൾക്കും, നമ്മുടെ വിഷമങ്ങൾ കേൾക്കും, അതിന് പരിഹാരം പറഞ്ഞു തരും. ഇതാണ് ഖുറാ തങ്ങളുടെ സ്വഭാവം. ഖുറാ തങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ, ഖുറാ തങ്ങൾക്ക് എന്നെ വിളിക്കണമെങ്കിൽ എൻ്റെ സെക്രട്ടറി മുഖേന വരണം, എന്നെ കാണണമെങ്കിൽ ഇന്ന സമയത്ത് വരണം, അല്ലെങ്കിൽ ഇത്ര സമയം നിങ്ങളവിടെ കാത്തു നിൽക്കണം, അങ്ങനെയൊന്നും തങ്ങൾക്കില്ല. തങ്ങൾ കുറത്ത് ഇരിക്കുന്ന ദിവസമാണെന്നറിഞ്ഞാൽ ആര് പോയാലും ആ നീണ്ടു നിൽക്കുന്ന ക്യൂവിൽ നിന്നോളണം. അത് എത്ര വലിയ ആളാണെങ്കിലും ശരി, ആ ക്യൂവിൽ നിന്നുകൊണ്ട് തങ്ങളടുത്തെത്തി വിഷമങ്ങൾ പറയാം. അതിന് തങ്ങൾ മന്ത്രിച്ച് വെള്ളം കൊടുക്കും, അത് കുടിക്കും, അതിന് ശിഫായി ലഭിക്കും. പലപ്പോഴും പലരും തങ്ങളുടെ ഊത്ത് കണ്ടിട്ട് തങ്ങൾ ഇത്ര ചെറിയ ഊത്തൂതിയാൽ നമ്മുടെ ഇത്ര വലിയ വിഷമങ്ങൾ എങ്ങനെയാണ് മാറിക്കിട്ടുന്നത് എന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും യൂട്യൂബിലൊരു ചരിത്രം കാണാം, മുഹമ്മദ് കുഞ്ഞി സഖാഫി പറയുന്നത്. ഒരു കുഞ്ഞില്ലാതെ ആൾക്കാർ എട്ടിക്കുളത്തേക്ക് വന്നപ്പോ തങ്ങൾ വെള്ളത്തിൽ ഊതിക്കൊടുത്തു. അവർക്ക് രണ്ടാൾക്കും ഇത് വലിയ സംശയമായി. അവർ വെള്ളം മറിച്ചു. സുബ്ഹാനല്ലാ, രാത്രി ഉറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ ആ ശബ്ദം കേട്ടതും അതിനെ അനുഭവിച്ചവരുമൊക്കെ എട്ടിക്കുളം താജുൽ ഉലമയുടെ മക്കാം ഉറൂസിന്റെ സമയത്ത് അവിടെ അത് അവതരിപ്പിച്ചിരുന്നു. അതൊക്കെ നമ്മൾ കേട്ടതാണ്. തങ്ങളെ ഊത്തിന് അള്ളാഹു വലിയ ഫള് കൊടുത്തത് അവിടത്തെ ചുണ്ടുകൾ എല്ലാ സമയത്തും ദിക്റിലും ഔറാദിലും പരിശുദ്ധമായ ഖുർആൻ പാരായണത്തിലുമായത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് തങ്ങൾക്ക് തങ്ങളുടെ ഊത്തിന് അള്ളാഹു വലിയ പവർ കൊടുത്തത്. പിന്നെയോ മറ്റൊന്ന്, അസ്ഹാബുൽ ബദരീങ്ങളുടെ കാവൽ. അസ്ഹാബുൽ ബദരീങ്ങളില്ലാത്ത ഒരു ഏർപ്പാടും തങ്ങൾക്കില്ല. എന്തു പറഞ്ഞാലും ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതിക്കോന്നാ പറയും. ബദരീങ്ങളെ പേരിൽ നാൽപ്പത്തൊന്ന് യാസീൻ ഓതിക്കോളി, അല്ലെങ്കിൽ ബദരീങ്ങളെ പേരിൽ പിന്നെ മൂന്ന് മാസം യാസീൻ ഓതിക്കോളി, എന്നിട്ട് വെള്ളം കുടിച്ചോളൂ എന്ന ഒരു പ്രയോഗം, എന്ന ഒരു ഉപദേശം മാത്രമാണ് തങ്ങളിൽ നിന്ന് ലഭിക്കാറ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരായ ഖുറാ തങ്ങൾ അസ്ഹാബുൽ ബദരീങ്ങളുമായി വലിയ കണക്റ്റുണ്ടായിരുന്ന ഒരാളാണ്.
ബദരീങ്ങളുമായി അഭേദ്യ ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് തങ്ങളുടെ ആ ഒരു ഉപദേശം കേട്ടിട്ട് ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതിയാൽ നമുക്ക് വലിയ ഫലങ്ങൾ ലഭിക്കുന്നത്. എത്രയെത്ര അനുഭവങ്ങളാണ് ഉണ്ടായത്. എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഈയടുത്ത് ചിക്കമംഗ്ലൂർ ബാളഹന്നൂറിൽ വെച്ച് അവിടെ ദർസ് നടത്തുന്ന സുബൈർ ഫാദിലി എന്ന് പറയുന്ന കൊടക് ജില്ലക്കാരനായ അദ്ദേഹം ഒരു അനുഭവം പറഞ്ഞു. എന്താണെന്നറിയോ? അദ്ദേഹത്തിന് ഒരു സുഹൃത്തുണ്ട് ലക്ഷദ്വീപിൽ, ഒരു സഖാഫിയാണ്. അദ്ദേഹം കല്യാണം കഴിച്ചതിന് ശേഷം ഗർഭം ഉണ്ടാകുന്നെങ്കിലും പ്രസവിക്കുന്നതിന് മുമ്പ് കുട്ടി മരിച്ചു പോകാൻ. അങ്ങനെ ആദ്യത്തെ ഒരു കുട്ടി പ്രസവത്തിന് മുമ്പ് മരിച്ചു, വീണ്ടും ഗർഭായി, ആ കുട്ടിയും മരിച്ചു. അങ്ങനെ ഇതൊരു തുടർച്ചയായി കാണുമ്പോ ഒന്ന് കുറാത്തങ്ങളെ കാണണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹം. അങ്ങനെ കുറാത്തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് സുബൈർ ഫാദിലിയെ ബന്ധപ്പെട്ടു. സുബൈർ ഫാദിലി തങ്ങളുള്ള ദിവസം നോക്കി അദ്ദേഹത്തിന് വരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ തങ്ങളോട് പങ്കുവെച്ചു. അന്ന് തങ്ങൾ ഒരു കുപ്പി വെള്ളം മന്ത്രിച്ചു കൊടുത്തു, ഇത് കുടിച്ചോളൂ. സുബ്ഹാനല്ലാഹ്. ആ തങ്ങളുടെ വെള്ളം കുടിച്ചതിന് ശേഷം ഉണ്ടായ ഒരു കുട്ടി, ആ കുട്ടി നല്ലയോടെ ജനിക്കുകയും ഇപ്പോഴും ജീവിച്ചിരിക്കുകയുമുണ്ട്. അതിനുശേഷം രണ്ട് തവണ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭം ചുമന്നെങ്കിലും ആ കുട്ടികൾ രണ്ടും പ്രസവത്തിന് മുമ്പ് തന്നെ മരിച്ചുപോയി. തങ്ങളുടെ ആ വെള്ളം കുടിച്ചുണ്ടായ ഒരു കുട്ടി മാത്രമാണ് ഇന്നും അദ്ദേഹത്തിനുള്ളത്. ഇത് ലക്ഷദ്വീപിലെ ഒരു സഖാഫിയുടെ അനുഭവമാണ്. അദ്ദേഹത്തോട് തങ്ങൾ ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതാൻ പറഞ്ഞ് വെള്ളം കൊടുത്തതാ. സുബ്ഹാനല്ലാഹ്. ആ വെള്ളം കുടിച്ചത് മാത്രം എന്തെന്നുണ്ട്, ആ കുട്ടി ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇങ്ങനെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതേ സുഹൃത്ത് മറ്റൊരനുഭവം എന്നോട് പറഞ്ഞു. കർണാടകയിലെ വലിയൊരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുഴുവനും രാത്രിയാകുമ്പോ ശൈത്താനീയത്തിന്റെ വലിയൊരു ബുദ്ധിമുട്ടാണ്. കുട്ടികൾ കരയുന്നതും കൂക്കി വിളിക്കുന്നതും ഒരു കുട്ടിക്കും ഉറക്കില്ല, വലിയ ശൈത്താനീയത്തിന്റെ ബുദ്ധിമുട്ട്. അങ്ങനെ തങ്ങളോട് കാര്യം പറഞ്ഞു. ഒരു ദിവസം തങ്ങൾ ഈ സ്ഥാപനത്തിൽ വന്നു. വന്നിട്ട് സ്ഥാപനത്തിൽ ബിൽഡിങ്ങിനെ മൊത്തം ചുറ്റും ഇങ്ങനെ കറങ്ങി തങ്ങൾ തിരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം ഇന്ന് വരെ ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരാൾക്ക് പോലും ഇങ്ങനെയുള്ള ശൈത്താനീയത്തിന്റെ ഉപദ്രവം ഏറ്റിട്ടില്ല.
ഇതാണ് ഖുറാ തങ്ങൾ. നമ്മൾ മനസ്സിലാക്കിയ പോലെയുള്ള ആ കാണുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത ഫദ്ല്, തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത പവർ, അത് ചില്ലറ പവറല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും മരിക്കുന്നത് വരെ നമുക്ക് ഖുറത്തു സാദാത്ത് ഖുറാ തങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതണം, ഖുറാ തങ്ങൾക്ക് വേണ്ടി ഫാത്തിഹ ഓതണം. യാ ശൈഖ് യാ മുഹിയുദ്ദീൻ എന്ന് വിളിക്കുന്നത് പോലെ യാ ഖുറത്തു സാദാത്ത് എന്ന് നമ്മൾ വിളിക്കണം. ഖുറാ തങ്ങളുടെ കാവൽ നമുക്കുണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല. നമ്മൾ ആരും മനസ്സിലാക്കിയ പോലെയുള്ള ആളേ അല്ല ഖുറാ തങ്ങൾ. ഖുറാ തങ്ങളുടെ മർത്തബ വേറെ തന്നെയാണ്.